ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ഡേ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. 2 ദിവസമായിട്ട് വെയിലേ ഇല്ല, നല്ല മഴയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ എണീച്ച് അരി അടുപ്പിൽ വേവാട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചോറൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിന്നൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിൻഷിമോൾക്ക് ഇന്ന് സ്കൂളിലേക്ക് സാമ്പാർ കൊടുത്തേക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെണ്ടിക്ക ഉണ്ടായിരുന്നു കേട്ടോ, വെണ്ടിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വെണ്ടിക്കയും ഒരു 5-6 വെണ്ടിക്കയും കുറച്ച് വലിയുള്ളി, ഒരു വലിയുള്ളി കേട്ടോ. അപ്പോൾ അതിനെ പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ടൊന്ന് ആദ്യം താളിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് നമുക്ക് താളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ നമ്മുടെ റിച്ചിക്കുട്ടി അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ അവളുടെ കണ്ണിലൊരു ഇത് എന്തോ കടിച്ചിട്ടൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ കരഞ്ഞിട്ട് മടിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ സാമ്പാർ വെച്ച് നോക്കാം കേട്ടോ. നല്ല രസമാണ്, സിമ്പിളായിട്ട് നമുക്ക് തട്ടിക്കുട്ടി സാമ്പാർ എന്ന് പറഞ്ഞാൽ ഇതിനെ പറയാം കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്കിങ്ങനെ സാമ്പാർ ഉണ്ടാക്കാം. രാവിലെയൊക്കെ നേരത്തെ പോണ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കത് വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. രണ്ട് വെണ്ടിക്ക ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളമായി കേട്ടോ. എല്ലാ കഷ്ണം ഇടണമെന്നൊന്നുമില്ല, അങ്ങനെ ഇട്ട് വെച്ചാലും നന്നായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം നമ്മുടെ സവാള വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ല ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മുടെ സാമ്പാർ പൊടി കേട്ടോ ഇട്ട് കൊടുക്കണം. ആദ്യം സാമ്പാർ പൊടി നമുക്ക് എത്ര വേണ്ടത് അത് ഞാനൊരു 2.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മൾ ആ എണ്ണയിൽ തന്നെ ഒന്ന് വെണ്ടക്ക ആദ്യം ഒന്ന് വഴന്ന് വന്നിട്ട് വേണം കേട്ടോ പൊടി ഇട്ട് കൊടുക്കാൻ. വെണ്ടയ്ക്ക ഉള്ളി ഒന്ന് നല്ല ഇതായി വന്നിട്ട് വേണം, മൂത്ത് വന്നിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മുടെ സാമ്പാർ പൊടി നല്ല ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് ഇങ്ങനെ ചൂടായി എടുക്കണം കേട്ടോ. സ്ലിമ്മിലിടണം, കരിയാണ്ട് നമ്മളതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ലേസ് ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറി ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടി ഞാൻ ഇതിലിട്ടിട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഞാൻ കുക്കറിൽ കുറച്ച് പരിപ്പും 5-6 വെളുത്തുള്ളി, 2 പച്ചമുളകും 2 തക്കാളി കേട്ടോ, 2 തക്കാളി. അപ്പോൾ അതങ്ങനെ കുക്കറിൽ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പുറത്തെ അടുപ്പിൽ. അപ്പോൾ ഇത് നല്ല ഒന്ന് നല്ല സ്ലിമ്മിൽ എന്താ പറയുക, ഒന്ന് മുളക് പൊടിയും നമ്മുടെ സാമ്പാർ പൊടിയൊന്നും കരിയാണ്ട് അങ്ങനെ ഒന്ന് സ്ലിമ്മിലിട്ടിട്ട് ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടിക്ക ആദ്യമേ ഒന്ന് വണങ്ങിയിട്ടുള്ളത് കൊണ്ട് പിന്നെ ചള്ള് വെണ്ടിക്ക ആയതുകൊണ്ട് കുഴപ്പമില്ല, നന്നായിരിക്കും. പിന്നെ ഒരു സവാള ഞാൻ പൊടിയാക്കി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം താളിച്ചിട്ടാട്ടോ വെക്കണത്. പിന്നെ ഇപ്പോൾ താളിക്കണ്ട വിചാരിച്ചിട്ടേണ്.
പിന്നെ നമുക്ക് ഒരു അത്യാവശ്യം കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും എടുക്കണം കേട്ടോ. അപ്പോൾ ചോറിനൊക്കെ കഴിക്കുമ്പോൾ ലേശം പുളിപ്പ് വേണമല്ലോ. പിന്നെ ഞാൻ 2 തക്കാളി പരിപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചായ വെക്കുക കേട്ടോ. നമ്മുടെ റിൻഷിമോൾക്ക് കുടിക്കാൻ വേണ്ടി കട്ടൻ ചായ വെക്കുകയാണ്. റിയാസ്ക്ക് പിന്നെ നേരത്തെ സ്കൂട്ടർ എടുക്കാൻ പോയി കേട്ടോ. പിന്നെ ഇനി വന്നിട്ട് റിൻഷിമോളിനെ കൊണ്ടുപോകും. അപ്പം പിന്നെ അവൾക്ക് ചോറായിട്ടുണ്ട്, ഇനി ചാറും കൂടി ഒന്ന് ആക്കണം. പിന്നെ ഇന്ന് അവൾക്ക് കുറച്ച് അച്ചാറാട്ടോ ആക്കി കൊടുക്കണത്. പിന്നെ ഇതാ ഞാൻ മഞ്ഞപ്പൊടിയും പരിപ്പും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ച പരിപ്പ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അപ്പം ഞാനൊന്ന് സാമ്പിൾ നോക്കാനായിട്ടൊന്ന് രുചിച്ച് നോക്കി കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര കറി വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് നീട്ടിയാൽ മതി. പിന്നെ ഇഡ്ഡലി സാമ്പാറൊക്കെ അതിലേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വേഗം രാവിലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അത്യാവശ്യം എന്താ പറയുക, ഇഡ്ഡലി സാമ്പാർ, ദോശ സാമ്പാർ അങ്ങനെ നല്ല മാച്ചായിരിക്കും കേട്ടോ. അപ്പം ഈ സാമ്പാറൊക്കെ നമുക്ക് ദോശയിലേക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ചോറിനും നല്ല ടേസ്റ്റാണ്, വേറെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ പപ്പടമുണ്ട്. അപ്പോൾ പപ്പടം വറുത്ത് തരട്ടെടി ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഞാൻ അവൾക്ക് അച്ചാറൊന്നും അധികം ഇഷ്ടമല്ല, എന്നാലും ഞാൻ കുറച്ച് അച്ചാറതിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പം ഇനി നമുക്ക് ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ മഴ ആയതുകൊണ്ട് പുറത്ത് പോകാൻ പറ്റാണ്ട് പിന്നെ കുറച്ച് മഴ നിന്ന ശേഷം പിന്നെ നമ്മുടെ ചെടിയിൽ നിന്ന് കറിവേപ്പില നമ്മുടെ ചെടിയിലുണ്ടായതാട്ടോ കറിവേപ്പില. അപ്പോൾ അത് കുറച്ച് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിനി ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇനി ആവശ്യത്തിന് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ പുളിയും പരിപ്പും പരിപ്പ് ആദ്യം ഇട്ട ശേഷം പിന്നെ നമുക്ക് പുളിയൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കുറേ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, fasilariyas YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. 4 വർഷമാവാനായി, പക്ഷെ എന്നാലും ഇതുവരെ നമുക്ക് റവന്യൂ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. കുറേ പേരിങ്ങനെ ചോദിക്കലുണ്ട് കിട്ടിയോ കിട്ടിയോ എന്ന്. നമുക്ക് കിട്ടിയാൽ എന്തായാലും നിങ്ങളൊക്കെ അറിയിക്കണതായിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ അതാ അങ്ങനെ ഇനി റിൻഷിമോൾ പോകാൻ നിൽക്കുക കേട്ടോ. പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ചായയും ബ്രെഡൊക്കെ. ഇന്നും ബ്രെഡാട്ടോ അവൾ കഴിക്കണത്. അപ്പോൾ പിന്നെ റയീസ് കുട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പാത്തുവിനെ പിന്നെ ഇന്ന് ഞാൻ സ്കൂളിലേക്ക് വിടുന്നില്ല കേട്ടോ. അവൾക്ക് അവളുടെ മരുന്നൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവളെന്ന് ഓമയിലേക്ക് കൊണ്ടുപോയിട്ട് മരുന്നൊക്കെ മേടിക്കണം. പിന്നെ നമ്മുടെ രജിക്കുട്ടിൻ്റെ കണ്ണും ഒന്ന് കാണിക്കണം. പിന്നെ എനിക്കും ഭയങ്കര കണ്ണ് ഭയങ്കര ചൊറിച്ചിൽ കേട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ അതും ഒന്ന് ഡോക്ടറിനെ കാണിക്കണം എന്നുണ്ട്.
ഇൻഷാ അള്ളാ നോക്കട്ടെ, പറ്റിയ പിന്നെ രണ്ടാളിനെയും കാണിക്കുമ്പോൾ എനിക്കും കാണിക്കണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് അവൾക്ക് ചമ്മന്തി അവൾ അച്ചാർ കൂട്ടിയാലും ഇല്ലെങ്കിലും ഇത്തിരി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് സാമ്പാറും ചോറും അച്ചാറൊക്കെയാണ്, വേറെ ഒന്നും മുട്ടയൊന്നും പൊരിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരം കട ലീവായ കാരണം ഒന്നും വാങ്ങാനും പറ്റിയില്ല. പിന്നെ അപ്പോൾ ഇതാ ഞാനൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ വന്നത് കവറിലാക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ കൂട്ടുകാരെ ഞാൻ അധികം ഒന്നും ഇനി വീഡിയോ എടുക്കണില്ല കേട്ടോ, വയ്യാത്തത് കൊണ്ട്.
അപ്പോൾ അടി കിട്ടും കേട്ടോ റെജുക്കുട്ടി. റെജുക്കുട്ടിൻ്റെ കണ്ണ് കണ്ടങ്ങൾ ആദ്യം എൻ്റെ പറയട്ടെ കേട്ടോ. എൻ്റെ കണ്ണ് കണ്ടങ്ങൾ കറഞ്ഞ പോലില്ലേ, പക്ഷെ എന്താണെന്നറിയില്ല, കണ്ണ് ഭയങ്കര ചൊറിച്ചിൽ കേട്ടോ. അപ്പോൾ ഡോക്ടറിനൊന്ന് കണ്ട് കാണിക്കണം. കണ്ണ് ഭയങ്കര ചൊറിച്ചിൽ, സഹിക്കാൻ പറ്റുള്ള ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ.
അപ്പൊ വന്ന് കണ്ടു.
ജലദോഷമാണ് ഇനി എന്താണെന്നറിയില്ല. പിന്നെ രാവിലെ എണീച്ച് നോക്കണ എൻ്റെ റെജുക്കുട്ടിൻ്റെ കണ്ണ് നോക്ക്, ഒരു കണ്ണ് അങ്ങനെ വീങ്ങിക്കുക. എന്തോ കടിച്ചെന്നറിയില്ല, ഇനി വിഷമുള്ളത് കടിച്ചതാണോ ഉറുമ്പ് കടിച്ചതാണോ ഒന്നും അറിയില്ല. അപ്പം ഞാനവിടെ ഒന്ന് കുളിപ്പിച്ചൊക്കെ കൊടുത്ത് സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവളൊന്നും അംഗനവാടിക്കൊന്നും പോണില്ല. പിന്നെ പാത്തും ഇന്ന് സ്കൂളിലേക്ക് പോണില്ല കേട്ടോ. പാത്തുന്ന് എന്താണ് പാത്തുവിനെ ഹോമിയോ മരുന്നൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ കണ്ണ് ഭയങ്കര ചൊറിച്ചിൽ കേട്ടോ, അല്ലാണ്ട് ഞാൻ കരഞ്ഞതൊന്നുമല്ല, കണ്ണ് ഭയങ്കര ചൊറിച്ചിൽ, എന്താണെന്നറിയില്ല.
വായു ഉമ്മ
അപ്പോൾ എന്തായാലും ഹോമിയോയിലേക്ക് പോവല്ലേ, കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടാണ്.
വായു
അപ്പോൾ ഇവളുടെ കണ്ണിൽ എന്താ കടിച്ചെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും സ്കൂളിൽ പോയി.
വായു
പിന്നെ പാത്തുക്കുട്ടിനെ ഇവളിനെ ഞങ്ങൾ മൂന്നാളും റിയാസ്കിമ്മയുടെ ഹോമിയോയിലേക്ക് പോകുക കേട്ടോ.
ഉമ്മ ഉമ്മ അമ്മ ഉമ്മ
അവൾക്കുള്ള മരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പ്ലെയിൻ കിസ് കൊടുക്കുക എല്ലാവർക്കും, കൂട്ടുകാർക്കും പ്ലെയിൻ കിസ് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പറ ലൈക്ക് ചെയ്യുക,
തിക്കിയ തിക്കിയ തിക്കിയ
സപ്പോർട്ട് ചെയ്യുക.
തവിയ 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 തവിയ
എൻ്റെ കുട്ടി കണ്ണിൽ എന്താ തട്ടിന്നറിയില്ല കേട്ടോ. പാവ കണ്ണ് തുറക്കാൻ പറ്റുന്നുള്ള അല്ലേ. നമുക്ക് കണ്ണ് കാണിച്ചു കൊടുക്ക്, എന്താണാവോ അല്ലേ, ആരെങ്കിലും ഇതെന്താണെന്നുള്ളതൊന്ന് ആരെങ്കിലും അറിയണേ പറയണം കേട്ടോ.
ചിക്കിൽ
കണ്ണിൽ എന്തെങ്കിലും ഇനി വിഷമോ ഇനി എന്തെങ്കിലും കടിച്ചതാണോ, ഉറുമ്പ് പോലെയുള്ള വിഷമുള്ള. പിന്നെ എനിക്കും ഭയങ്കര, ഇപ്പം എല്ലാവരുടെയും കണ്ണ് വേദനയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കണ്ണ് ഭയങ്കര ചൊറിച്ചിൽ കേട്ടോ, എനിക്കും ഭയങ്കര ചൊറിച്ചിൽ.
എന്ത്
എന്താ പറ്റിയ അണുക്കളാണോ ഇനി എന്താ അറിയില്ല, കൊണ്ട് കാണിക്കണം.
എന്ത് കഥ തോന്നു കോക്ക് തോക്ക് എന്ത് കഥ
ഇനി പാത്തുക്കുട്ടിൻ്റെ മരുന്നൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്തുക്കുട്ടിക്ക് ഹോമിയോയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അമൃത ഹോമിയോ ചുണ്ണാമ്പുത്തറ. അപ്പോൾ അവളിനെ അവിടെ കേട്ടോ നമ്മൾ കാണിക്കണത്. അപ്പോൾ അവളിനെ അവിടെ കാണിക്കുമ്പോൾ നല്ല മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അവൾക്ക് നല്ലൊരു ഡോക്ടറാണ്. എല്ലാത്തിനും അവിടെ നല്ലൊരു എന്താ പറയുക ചികിത്സ കിട്ടും കേട്ടോ. എല്ലാ സൂക്കേടിനും തൈറോയിഡും ഷുഗറ് എന്തും നമ്മുടെ മുഖത്ത് പാട് അങ്ങനെ എന്തൊരു ഇതിനും നല്ലൊരു ഇതാണ് കേട്ടോ. ക്ലിനിക്കാണ് നമ്മുടെ അമൃത ഹോമിയോ. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും പോകണം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയണേ, ഞാൻ തരാം. അപ്പോൾ നല്ലൊരു ഡോക്ടറാട്ടോ അമൃത ഹോമിയോ ചുണ്ണാമ്പത്തറ.
അമൃത ഹോമിയോ ആണെങ്കിലും എന്നാലും പെട്ടെന്ന് നമുക്ക് പിടിക്കും. ചിലർ പറയും അമൃത ഹോമിയോ പെട്ടെന്ന് പിടിക്കില്ല എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, നല്ലൊരു മരുന്നാണ് കേട്ടോ, വേഗം പിടിക്കും. അപ്പോൾ എനിക്കും കുട്ടികൾക്കൊക്കെ ഞാൻ അവിടെ തന്നെ കേട്ടോ കാണിക്കല്. എനിക്കധികം കാണിക്കില്ല, നമുക്ക് പാത്തുവിനെ മാത്രം തന്നെ അധികം കാണിക്കുള്ളൂ. പിന്നെ ഇവൾക്ക് കാണിക്കും. ഇവൾക്ക് ഇടയ്ക്ക് ഫിക്സൊക്കെ വരുന്നതുകൊണ്ട് ഇവൾക്ക് ഞാൻ അവിടെ തന്നെ കേട്ടോ. ഇവൾക്ക് ഇംഗ്ലീഷ് മരുന്ന് ചേരൂല, ഹോമിയോ മരുന്ന് തന്നെയാണ് ചേരുള്ളൂ. അപ്പം ഞാൻ കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ പാടാവോ, ജലദോഷമൊക്കെ ഉണ്ട് ഇത്തിരി. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് ഹോമിയോയിലേക്ക് പോയിട്ട് വരാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അൽഹംദുലില്ലാ, നാളെ വരാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ് പറ, ടാറ്റാ, അസ്സലാമു അലൈക്കും പറ. ആ അസ്സലാമു അലൈക്കും പറ.
ഉമ്മ.
ആ അമ്മ തരിക കേട്ടോ, ഒരാൾ ഉമ്മ തരികയാണ് നിങ്ങൾക്ക്. ആ അമ്മ തരികയാണല്ലേ എൻ്റെ കുട്ടി. ആ കണ്ണെന്താ ഇങ്ങനെ ആയിപ്പോയി, പാവട്ടൊരു കുട്ടി. കണ്ണ് ഭയങ്കര ചൊറിച്ചിൽ കേട്ടോ എനിക്കും. ശരി, ഓക്കെ, ബായ്.